ॐ श्री साईनादाय नमः ॐ सद्गुरुवे नमः सदा सत्स्वरूपं चिदानन्दकन्दं जगत्सम्भवस्थानसंहारयेदुं स्वभक्तिचयामानुषं दर्शयन्तं नमामीश्वरं सद्गुरुं साईनादम् എല്ലാ സജ്ജനങ്ങൾക്കും വന്ദേ ഗുരു ഗുരുപരമ്പര എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ശ്രീ സായി സച്ചരിതം എന്ന പുണ്യഗ്രന്ഥമാണ് ഞാനിവിടെ പാരായണം ചെയ്യുന്നത് ഇന്ന് ശ്രീ സായി സച്ചരിതത്തിലെ എട്ടാം അധ്യായം പാരായണം ചെയ്യുന്നു മനുഷ്യജന്മത്തിൻ്റെ പ്രാധാന്യം ഈ ബ്രഹ്മാണ്ടത്തിൽ ദൈവം കോടാനുകോടി ജീവജാലങ്ങളെ സൃഷ്ടിച്ച് സ്വർഗം നരകം ഭൂമി സമുദ്രം ആകാശം മുതലായ സ്ഥലങ്ങളിൽ അധിവസിപ്പിച്ചു അതിൽ ദേവന്മാരും ദേവതുല്യരും മനുഷ്യൻ മൃഗം കൃമി ആദിയായവയും ഉൾപ്പെടുന്നു ഇവയിൽ പുണ്യാത്മാക്കളാവുന്ന ജീവജാലങ്ങൾ സ്വർഗത്തിലെത്തുന്നു പുണ്യം തീരും വരെ അവിടെ നിർത്തി വീണ്ടും ജനിപ്പിക്കുന്നു പാപം ചെയ്തവർ നഗ നരകത്തിൽ പോയി പാപഫലം തീരുന്നവരെ ദണ്ഡനം അനുഭവിക്കുന്നു പാപപുണ്യങ്ങൾ സമനിലയിൽ നിൽക്കുമ്പോൾ മനുഷ്യ ഭൂമിയിൽ മനുഷ്യനായി ജനിക്കുന്നു ഇത് മോക്ഷത്തിലേക്ക് വേണ്ടി അധ്വാനിക്കാൻ അവസരം കൊടുക്കലാണ് അങ്ങനെ പുണ്യബന്ധങ്ങൾ മുറിഞ്ഞു പോകുമ്പോൾ മോക്ഷം സിദ്ധിക്കുന്നു ആത്മാക്കൾക്ക് പുനർജന്മം കർമ്മഫലത്തിനനുസരിച്ചിരിക്കും മനുഷ്യ ശരീരത്തിനുള്ള പ്രത്യേക വില എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷണം നിദ്ര ഭയം ലൈംഗിക ബന്ധം എന്നീ നാലു കാര്യങ്ങൾ പൊതുവിലുള്ളതാണ് മനുഷ്യൻ ഇതിനു പുറമേ ജ്ഞാനം എന്ന ഒരു പ്രത്യേക ഗുണം കൂടിയുണ്ട് അതുകൊണ്ട് ദൈവതത്വം മനുഷ്യജന്മത്തിന് മാത്രം അറിയാൻ കഴിയുന്നു അതുകാരണമാണ് ദേവന്മാർ മനുഷ്യരിൽ അസൂയാലുക്കളായി പൂർണ്ണത പ്രാപിക്കാൻ മനുഷ്യജന്മം ആർജിക്കുന്നത് ചിലർ പറയും അഴുക്ക് കവം മുതലായവ നിറഞ്ഞ് നാശോന്മുഖമായും രോഗം മരണം ഇവയ്ക്ക് വിധേയമായി മരിക്കുന്ന മനുഷ്യ ശരീരത്തെ കൾമോശം മറ്റൊന്നില്ലെന്ന് ഏറെക്കുറെ ഇത് ശരിയാണെങ്കിലും ഇതെല്ലാം ആയാലും ഇതിൻ്റെ അതിൻ്റെ പ്രത്യേക വില മനുഷ്യന് ജ്ഞാനം സമ്പാദിക്കുവാൻ കഴിയുന്നു എന്നും ആ ജ്ഞാനം കൊണ്ട് ദേവ ദേഹം ക്ഷണികവും നാശോന്മുഖവുമാണെന്ന് ബോധ്യം വന്ന് വിരക്തിയുണ്ടായി സത്യാമിത്യാ വിവേചനം ചെയ്തു ദേവസങ്കല്പം ഉണ്ടാവാൻ സാധ്യമാകുന്നു എന്നുമാണ് അപ്പോൾ ശരീരം വൃ വൃത്തികെട്ടതെന്ന് പറഞ്ഞു തള്ളിക്കളയാൻ പരബ്രഹ്മത്തിന് സാധ്യത നഷ്ടപ്പെടുകയും ശരീരം തന്നെ എല്ലാം എന്ന് വെച്ച് അതിനെ താലോലിച്ച് സുഖേച്ചു ആയാൽ നരകത്തിൽ പോക്കും ഫലവത്തായി തീരുന്നു ശരിയായ മാർഗം ശരീരത്തെ അവഗണിക്കുകയും അരുത് താലോലിക്കുകയും അരുത് എന്നതാണ് ഒരു യാത്രക്കാരൻ പ്രാപസ്ഥ പ്രാപ്യസ്ഥാനത്തെത്തി മടങ്ങി വരാൻ യാത്ര ചെയ്യുന്ന കുതിരയെ എങ്ങനെ ശ്രദ്ധിക്കുന്നുവോ അപ്രകാരം ശരീരത്തെയും കരുതി രക്ഷിക്കേണ്ടതാണ് അത് പൂർണതയും ആത്മജ്ഞാനവും സമ്പാദിക്കുവാനുള്ള യാത്രയിലേക്കുള്ള കുതിര എന്നതുപോലെ കരുതിയാൽ മതി ദൈവ ദൃഷ്ടികൾ പലതിനും ദൈവത്തിന്റെ പ്രവൃത്തിയെ മനസ്സിലാക്കാൻ കഴിയില്ല അപ്പോൾ പ്രത്യേകതരം സൃഷ്ടിയായി മനുഷ്യനെ സൃഷ്ടിച്ച് വിവേകം കൊടുത്തു മനുഷ്യൻ കാര്യം മനസ്സിലാക്കി ദൈവപ്രഭാവം അഭിനന്ദിച്ചപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ടു അപ്പോൾ മനുഷ്യജന്മം സിദ്ധിക്കുന്നത് പ്രധാന കാര്യം തന്നെ അതിൽ ബ്രാഹ്മണനാവുന്നത് അതിലും ശ്രേഷ്ഠം അതിലും ഉത്തമമാണ് സായി ബാബയുടെ പാതാരവിന്ദങ്ങൾ ആത്മാർപ്പണം ചെയ്യാൻ കഴിയുന്നത് മനുഷ്യജന്മത്തിൻ്റെ പ്രാധാന്യം ജീവിതം ക്ഷണികമെന്നും മരണം ഏതു സമയവും വരുന്നതാണെന്ന് മനസ്സിലാക്കി ജന്മം എടുത്തു ഉദ്ദേശ സാധ്യത്തിനു വേണ്ടി ഒട്ടും താമസിക്കാതെ പ്രവൃത്തി ഏറ്റെടുക്കുക അതിനുള്ള വെമ്പൽ വിഭാരൻ പുനർവിവാഹത്തിനും പുത്രനഷ്ടനായ രാജാവ് സർവത്ര പുത്രനെ തിരയുന്നതിലും കാണിക്കുന്ന തരം തിടുക്കം കൂട്ടലിനും വെമ്പലിനും സമാനമാവട്ടെ മടിയും അജ്ഞാനവും ഉപേക്ഷിച്ച് സദാസമയം ആത്മചിന്തയിൽ ലയിക്കുക അതിനു കഴിയാത്ത ജീവിതം മൃഗതുല്യമാണ് എങ്ങനെ തുടരാം ആത്മജ്ഞാനിയായ ഒരു സദ്ഗുരുവെ സമീപിക്കലാണ് ഏറ്റവും അനുയോജ്യവും വേഗതയുള്ളതുമായ വഴി മതപരമായ പ്രസംഗങ്ങൾ കേട്ടും ഗ്രന്ഥം പഠിച്ചും കിട്ടുന്നതിൽ നിന്നും എത്രയോ പതിമടങ്ങ് അത്തരം മഹാത്മാക്കളുടെ സംസ്കൃതത്തിൽ നിന്ന് ലഭിക്കും മുഴുവൻ നക്ഷത്ര സമൂഹങ്ങളും തരുന്ന വെളിച്ചത്തിൻ്റെ എത്രയോ അധികം വെളിച്ചം ഒരു സൂര്യനിൽ നിന്ന് കിട്ടും പോലെയാണ് സദ്ഗുരുവിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചലനങ്ങളും ലളിത സംഭാഷണവും നമുക്ക് പുണ്യമായ ഉപദേശം തരുന്നു അത്തരം സംസർഗം കൊണ്ട് ക്ഷമ ശാന്തി നിസ്സംഗത്വം ദാനം ദയ മനസ് ധൈര്യം അഹംഭാവമില്ലാതാക്കൾ മുതലായവ ശിഷ്യൻ ശീലിക്കുന്നു അങ്ങനെ ആധ്യാത്മിക മാർഗം തെളിഞ്ഞു കാണുന്നു സമസ്ത ചരാചരങ്ങളിലും ദൈവത്വം ദർശിക്കുന്നു ഭാഗ്യങ്ങളിൽ അയാൾക്ക് താൽപ്പര്യമില്ല നിർഭാഗ്യത്തിൽ പരിഭവവുമില്ല രാജാവും യാചകനും ഒരുപോലെയാണ് അയാൾക്ക് ഒറ്റ നോട്ടം കൊണ്ട് യാചകനെ രാജാവാക്കാൻ കഴിഞ്ഞിരുന്ന ഒരു മഹാത്മാവ് ഷിർദിയിൽ യാചിച്ചിരുന്ന വിധം നമുക്ക് നോക്കാം ബാബ ഭക്ഷണത്തിന് യാചിക്കുന്നു മോളെ എന്തെങ്കിലും തിന്നാൻ തരൂ എന്ന് സായി ബാബ വീടിൻ്റെ മുന്നിൽ നിന്ന് വന്ന് ഭിക്ഷയാചിച്ച് കൊടുക്കുന്നതെന്തും കൈനീട്ടി സ്വീകരിക്കുമായിരുന്നു ഒരു കൈയിൽ തകരപാത്രവും മറ്റേ കൈയിൽ ചതുര രൂപത്തിലുള്ള ഒരു തുരി തുണി കഷ്ണവും ഉണ്ടായിരിക്കും നിത്യവും ചില വീടുകളുടെ വാതിൽ വാതിൽക്കൽ ചെന്ന് യാചിക്കും ദ്രാവകരൂപത്തിലുള്ളതും കൊഴുപ്പുള്ളതുമായതെന്തും അതാത് സൂപ്പ് അതായത് സൂപ്പ് പച്ചക്കറി കൂട്ടാൻ പാല് തൈര് മുതലായവ എല്ലാം തകരപാത്രത്തിലും ചോറ് റൊട്ടി മുതലായ ദ്രവ രൂപമല്ലാത്തതെല്ലാം തുണി കഷ്ണത്തിലും വാങ്ങും ജിഹ്വാചാബല്യം വിജയിച്ച ബാബയ്ക്ക് സ്വാദ് ഒരു പ്രശ്നമല്ല പിന്നീട് തകരപാത്രത്തിലെയും തുണി കഷ്ണത്തിലെയും സാധനങ്ങൾ കൂട്ടിക്കലർത്തും അത് ബാബ മതിയാവോളം കഴിക്കും ഒരു സാധനം സ്വാദുള്ളതോ അല്ലാത്തതോ എന്നൊന്നും ബാബ ഗൗനിക്കാറില്ല ബാബ ഉച്ചവരെ യാചിക്കുമെങ്കിലും അതിന് സമയനിഷ്ഠയൊന്നുമില്ലായിരുന്നു ചിലപ്പോൾ കുറച്ച് ചുറ്റി നടക്കും ചിലപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ രാജിക്കും ഇങ്ങനെ കിട്ടുന്ന ഭക്ഷണം ഒരു മൺപാത്രത്തിലിടും നായക്കളും പൂച്ചകളും കാക്കകളും ഒരു ഭാഗത്തു നിന്ന് തിന്നുന്നുണ്ടാവും ബാബ അവയെ ഒരിക്കലും ആട്ടിപ്പായിക്കില്ല മസ്ജിദ് അടിച്ചുപാരുന്ന സ്ത്രീ പത്തു പന്ത്രണ്ട് കഷ്ണങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകും ആരും അവളെ തടയില്ല സ്വപ്നത്തിൽ പോലും നായ പൂച്ച മുതലായവയോട് പരുത്തു സംസാരിക്കാത്ത ബാബയ്ക്കെങ്ങനെ നിസ്സഹായർക്ക് ഭക്ഷണം നിഷേധിക്കാൻ കഴിയും ഷിർദിയിലുള്ളവർ ആദ്യം ബാബ ഒരു ഭ്രാന്തനായ ഫക്കീറാണെന്ന് ധരിച്ചു ഗ്രാമത്തിൽ ഭ്രാന്തൻ ഫക്കീർ എന്ന പേരിൽ ബാബ അറിയപ്പെട്ടു ഒരു ഭിക്ഷാന്തേഹിയായി ജീവിക്കുന്ന ആ സന്യാസിയെ ആരാണ് ബഹുമാനിക്കുക പക്ഷേ ഈ ഫക്കീർ വളരെ ദയാലുവും ദാനശീലനുമായിരുന്നു ആ ചുറ്റുപാടിലും ആ ഗ്രാമത്തിൽ അന്നും ബാബയുടെ മഹത്വം മനസ്സിലാക്കിയവരുണ്ടായിരുന്നു ഒരു ഉദാഹരണം താഴെ കൊടുക്കുന്നു ബയാജ ബയാജാബായിയുടെ നിസ്തുല സേവനം താത്യകോട്ടയമ്മയുടെ ബായാജ ബായാജായി ഉച്ചയ്ക്ക് ഒരു കൊട്ടയിൽ ചപ്പാത്തിയും കറിയുമായി കാട്ടിൽ മുഴുവൻ ബാവയെ തിരഞ്ഞു നടന്നിരുന്നു അവർ കാട്ടിൽ നാഴികകളോളം തിരഞ്ഞു നടന്ന് മുള്ളും കല്ലും ചവിട്ടി ഭ്രാന്തൻ ഫക്കീറിനെ കണ്ടുപിടിച്ച് കാൽക്കൽ നമസ്കരിക്കും ഫക്കീർ ശാന്തനായി ധ്യാനനിരുതനായിരിക്കുന്നുണ്ടാവും അവർ ഒരില വെച്ച് ഭക്ഷണം അതിൽ വിളമ്പും എന്നിട്ട് ബലമായി ബാബയെ തീറ്റും അവരുടെ വിശ്വാസവും സേവനവും വിസ്മയാവഹമായിരുന്നു എല്ലാ ദിവസവും അവർ കാട് മുഴുവൻ ഇങ്ങനെ ബാബയെ തിരഞ്ഞു പിടിച്ച് തീറ്റും അവരുടെ ഉപാസനയോ തപസോ സേവനമോ എന്തായാലും അത് ബാബ ഒരിക്കലും മറന്നില്ല അവരെ ഓർത്ത് അവരുടെ മകന് ബാബ ഗംഭീരമായ നേട്ടങ്ങൾ കൊടുത്തു ബാബ് അമ്മയ്ക്കും മകനും ഫക്കീർ ദൈവമായിരുന്നു ബാബ അവരോട് പറയും സന്യാസം പ്രഭുത്വമാണ് അത് ശാശ്വതമാണ് സാധാരണക്കാരൻ മനസ്സിലാക്കുന്ന പ്രഭുത്വം ക്ഷണികമാണ് കുറെ കാലം കഴിഞ്ഞ് ബാബ കാട്ടിൽ പോക്കുനിർത്തി പിന്നെ ഭക്ഷണം കഴിക്കാൻ മസ്ജിദിൽ തനിച്ചാക്കി മസ്ജിദിൽ വെച്ചാക്കി അതോടുകൂടി മായാജായിക്ക് കാട്ടിൽ അലിഞ്ഞു നടക്കേണ്ട ബുദ്ധിമുട്ടും തീർന്നു മൂന്ന് പേരുടെ ആവാസം ഭഗവാൻ വാസുദേവൻ കുടികൊള്ളുന്ന ഋഷികുമാർ പുണ്യാത്മാക്കളും അവരുടെ സംസർഗം ലഭിച്ചവർ ഭാഗ്യവാന്മാരുമാണ് അങ്ങനെ രണ്ടു പേർ അതായത് താത്യാക്കോട്ടെ പാട്ടേലും ഭഗവത് മഹത്സാപതിയും സദാസമയവും സായി ബാബയുടെ കൂട്ടാളികളായി അനുഗ്രഹീതരായി ബാബ രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിച്ചു അവർ മൂന്ന് പേരും മസ്ജിദിൽ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വടക്കോട്ടും തലവെച്ചും കാലടികൾ അന്യോന്നം തൊട്ടുകൊണ്ടും രാത്രി കിടക്കും വിരിപ്പുകൾ വിരിച്ച് അവരങ്ങനെ അർദ്ധരാത്രി വരെ തമാശകൾ പറഞ്ഞു കിടക്കും ആർക്കെങ്കിലും ഉറക്കം വന്നാൽ മറ്റു രണ്ടു പേർ കൂടി ഉണർത്തും ഉദാഹരണത്തിന് ഉറക്കം വന്നാൽ ബാബ അയാളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി തല പിടിച്ചുയർത്തി ഉണർത്തും അല്ലെങ്കിൽ മഹൽസാപതിക്ക് കാലിൽ തട്ടി മേൽത്തട്ടി ഉണർത്തും ആ കാലം എത്രമാത്രം സന്തുഷ്ടവും അവിസ്മരണീയവുമായിരുന്നു ബാബയുടെ പ്രേമം കാരുണ്യം ആർക്കാണ് അളക്കാൻ കഴിയുക അച്ഛൻ മരിച്ചതിൽ പിന്നെ താത്യ വീട്ടുകാരിമേറ്റെടുത്ത് വീട്ടിൽ തന്നെ കിടക്കാൻ തുടങ്ങി റഹഡയിലെ കുഷൻചന്ദ് ബാബയ്ക്ക് ഷിർദിയിലെ ഗണപത് കോട്ടെ പാട്ടേലിനെ വളരെ ഇഷ്ടമായിരുന്നു അതുപോലെ തന്നെ ബാബ റഹ്ഡയിലെ ചന്ദ്രബാനു ഷെട്ടുവേയും സ്നേഹിച്ചു അയാളുടെ മരുമകൻ കുഷൻ ചന്ദിനെ അതിൽ കൂടുതൽ സ്നേഹിക്കുകയും അയാളുടെ ക്ഷേമത്തിൽ എപ്പോഴും ശ്രദ്ധിക്കുകയും ചെയ്തു ചിലപ്പോൾ കാളവണ്ടിയിലോ ചിലപ്പോൾ ഡോങ്കയിലോ മറ്റു ചിലരോടൊപ്പം ബാബ ഇടക്കിടയ്ക്ക് അവിടെ പോകും അവിടെ തുക ഗ്രാമാതിർത്തിയിൽ വാദ്യാഷ് വാദ്യാഘോഷങ്ങളോടുകൂടി വന്ന് ബാബയെ എതിരെ നമസ്കരിക്കും ഗ്രാമത്തിൽ എഴുന്നള്ളിപ്പായി കൊണ്ടുപോകും പിന്നെ കുഷൻചന്ദ് ബാബയെ വീട്ടിലേക്ക് കൊണ്ടുപോകും ഉപചരിച്ചിരുത്തി സദ്യയൂട്ടും സ്വതന്ത്രമായും സന്തോഷമായും കുറച്ച് സംസാരിക്കും പിന്നീട് ബാബ എല്ലാവർക്കും ആനന്ദവും അനുഗ്രഹവും നൽകി ഷിർദിയിലേക്ക് മടങ്ങും ഷിർദി തെക്ക് റഹടയ്ക്കും വടക്ക് നെമോ ഗോവാണിനും മധ്യയിലാ മധ്യത്തിലാണ് ബാബ ഈ രണ്ട് സ്ഥലങ്ങൾക്കും അപ്പുറം പോയിട്ടില്ല ബാബ തീവണ്ടി കാണുകയോ കയറുകയോ ചെയ്തിട്ടില്ല എങ്കിലും വണ്ടികളുടെ സമയവിവരം കൃത്യമായി ബാബയ്ക്കറിയാം ഭക്തന്മാർ ബാബയുടെ നിർദ്ദേശാനുസരണം മടങ്ങിപ്പോകുമ്പോൾ യാതൊരു വിഷമവും അനുഭവിക്കില്ല അതനുസരിക്കാത്തവർക്ക് കഷ്ടപ്പാടും അപകടവും നേരിടും ഇവയെ സംബന്ധിച്ച് അടുത്ത അധ്യായത്തിൽ വിവരിക്കാം ശ്രീ സായിയെ നമിക്കുവിൻ ലോകശാന്തി ഭവിക്കട്ടെ ഓം ശ്രീ സായി നാഥായ നമ ശ്രീ സായി സച്ചരിതം കേൾക്കുന്നവരെ എല്ലാവരെയും ശ്രീ സായി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എട്ടാം അദ്ധ്യായത്തെ ശ്രീ സായി സായിബാവിയുടെ ത്രിപാദങ്ങളിൽ സമർപ്പിക്കുന്നു ഓം ശ്രീ സായി നാദായ നമ വന്ദേ ഗുരുപരമ്പരാ